നമസ്കാരം. 40 കൊല്ലം കാത്തിരുന്നിട്ട് കളിച്ചൊരു കഥയാണിത്. അതായത് അന്ന് എനിക്ക് ഒരു 25 ഇയേഴ്സ്, ആ പെണ്ണിനും ഏകദേശം അത്രയും പ്രായം, അല്ലെങ്കിൽ എന്നിലും ഒരു വയസ്സിനുള്ളതായിരിക്കും. അന്ന് ഇതിനെ പീലിംഗ് ഷെഡിൽ പണിക്ക് പോലെ ചെമ്മീൻ കിള്ളനൊക്കെ പരിപാടിയാണ്. അപ്പോൾ വെളുപ്പിനൊക്കെ പോകും, ചിലപ്പോൾ രാത്രിയൊക്കെ ചെമ്മീൻ നുള്ളുന്ന പരിപാടിയൊക്കെ ഉണ്ടാവും. അപ്പം എന്നോടിത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ സന്ദർഭം അങ്ങോട്ട് ഒത്തു വരണില്ല. എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസാ പറഞ്ഞില്ലേ. 40 വർഷമാണ് ഞാൻ കാത്തിരുന്നത്. ഒന്നൊക്കുമ്പോൾ ഒന്നൊക്കൂല. ചിലപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ സൗകര്യമൊക്കെ ഒപ്പിച്ച് ചെല്ലുമ്പോൾ ഇവളെ കിട്ടൂല, ഇവള് ഷെഡിലായിരിക്കും. അതേപോലെ ഇവള് ഫ്രീ ആകുമ്പോൾ ചിലപ്പോൾ ഞാൻ ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ ജോലി കിട്ടി നാട്ടിൽ നിന്ന് പോയി. പിന്നെ 2 മാസം ലീവിന് വരുമ്പോൾ എങ്ങനെയൊക്കെയോ പെൻഡിങ് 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 അങ്ങനെ നീണ്ടുപോയി. അവസാനം ഒരു 4-5 കൊല്ലം മുമ്പ് ഇവരെ ഞാൻ കണ്ടു. അപ്പം അമ്മയായി അമ്മുമ്മയായി മാറിയിട്ടുണ്ട്. പക്ഷെ ഓരോ അടവും പറ്റിയിട്ടില്ല. അതിനുള്ള പ്രത്യേകത എന്താണെന്നറിയോ? നല്ല വെയിൽ കണ്ടാൽ ഇതിൻ്റെ സ്കിന്നൊരു റോസ് കളറാകും മുഖമൊക്കെ. അപ്പോൾ കാണാൻ എന്തൊരു ചന്തമാണെന്നറിയോ. മുഖമൊക്കെ പഴയ പോലെ തന്നെ, പക്ഷേ ശരീരം ആ പ്രായത്തിൻ്റെയൊക്കെ കുറച്ച് ഉണ്ടാവൂലേ, അത് നോക്കണ്ട. ആ ഏജുകാർക്കാണ് നല്ല ത്രില്ല്. അങ്ങനെ ഞാനിവരോട് പറഞ്ഞ് ഇത്രയും വർഷമായി, അപ്പോൾ ഇവരെ ഹസ്ബൻഡൊക്കെ മരിച്ചു പോയിട്ടുണ്ട്, ഇത്രയും വർഷമായി എന്നിട്ട് എൻ്റെ ഒരു ആഗ്രഹം പൂർത്തിയായിട്ടില്ലല്ലോ, നമ്മൾ മരിച്ചു പോയാലും അതൊരു കടമായിട്ട് നിൽക്കും. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ എന്താണ് ഈ പറഞ്ഞത്, വീട്ടിൽ മക്കൾ മക്കളുടെ മക്കളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞ ഏത് വീട്ടിലുണ്ടാവും ആരുമില്ലാത്തൊരു നേരം, ഇല്ലെങ്കിൽ രാത്രി നിൻ്റെ ബെഡ്റൂമിൽ ഞാൻ വരാം, നീ ധൈര്യമായിട്ടിരിക്കേ. ഈ ഒരു ആഗ്രഹം പൂർത്തീകരിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും ഒരാൾ മരിച്ചു പോയാൽ അനാഥ പ്രേതമായിട്ട് അലയേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഫീലിംഗ് ആക്കി. അങ്ങനെ ഒരു ദിവസം പകൽ എന്തൊരു ഫങ്ഷൻ എല്ലാവരും പോവുകയാണ്. അപ്പോൾ ഇവർ സുഖമില്ല പറഞ്ഞിട്ട് വീട്ടിൽ സ്റ്റേ ചെയ്ത്. അപ്പം ഞാൻ ചെല്ലുമ്പോണ്ടല്ല, സത്യം പറഞ്ഞാൽ എൻ്റെ മൈൻഡിൽ ഏതൊരു എന്താ പറയുക, അത്രയും കാത്തിരുന്നിട്ടൊക്കെ കിട്ടണ ആ ഒരു ത്രില്ല് എൻ്റെ സാറേ. ഞാൻ എന്ത് ചെയ്തതെന്നറിയോ, അവർ പറഞ്ഞ സമയത്ത് ചെന്ന് അവളുടെ ബെഡ്റൂമിൽ കയറി കൂടി. ഒരു റോസ് കളറിലെ നൈറ്റിയൊക്കെ ഇട്ട് വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ആ മുത്തിനെ എനിക്ക് കിട്ടി.
അതിനുണ്ടല്ലോ ഞാൻ എന്താ പറയുക, 40 വർഷത്തെ കടം വൈകുന്നേരം ആവോളം എത്ര എണ്ണം കൊടുത്തെന്ന് എനിക്ക് തന്നെ അറിയില്ല. പിന്നെ അവൾക്ക് പ്രായം കുറച്ചായില്ലേ, ആണുങ്ങളെ പോലെ ശക്തി ഉണ്ടാവില്ല, പാറ്റ ക്ഷീണിതയായി. എന്നാൽ ആ മുഖത്തുള്ള ആലസ്യം, സന്തോഷം, അതാണ് പറഞ്ഞത്, കാത്തിരിപ്പ് ഒരു സുഖം തന്നെ. അതിന് ശേഷം ആ ആഴ്ച തന്നെ 3 പ്രാവശ്യം എനിക്കവിടെ പോകാനുള്ള ചാൻസ് കിട്ടി. പിന്നെ ഞാൻ താമസിക്കണ ഇപ്പോൾ മലപ്പുറം ജില്ലയിലല്ലേ, അതിനായിട്ടൊന്നും ഇപ്പോൾ എറണാകുളത്തേക്ക് പോകാൻ പറ്റില്ല. ഇപ്പോൾ രണ്ടാൾ രണ്ട് കൊമ്പത്തിങ്ങനെ കഴിയണം, വേറെ വേറെ ജില്ലയിൽ. പക്ഷെ ഉണ്ടല്ലോ, അതൊക്കെ ഓർക്കുമ്പോൾ ഒരു മധുരസ്മരണയാണ്. ഞങ്ങൾ തമ്മിൽ പ്രേമമൊന്നുമല്ലായിരുന്നു. അന്നൊക്കെ കിസ് ചെയ്തിട്ടുണ്ട്, കെട്ടിപ്പിടിച്ചിട്ടുണ്ട്. കെട്ടിപ്പിടിക്കണം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ധൃതരാഷ്ട്ര ആലിംഗനം, സ്നേഹം കൊണ്ട്. അതിൽ വെറും കാമം മാത്രമല്ല, ഒരു ഇഷ്ടവും കൂടി ഉണ്ടായിരുന്നു. പക്ഷെ പ്രേമല്ല. പിന്നെ രണ്ടും രണ്ട് ജാതിയാണ്. അപ്പം പിന്നെ കോളിലൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യും. ഞാൻ എന്നെ സംബന്ധിച്ച പ്രശ്നമല്ല, ഓൾക്ക് പ്രശ്നമായിരുന്നു അന്നത്തെ കാലത്ത്. പിന്നെ കെട്ടാനൊന്നും പ്ലാനില്ല, പ്രേമമില്ലെന്നും ആദ്യമേ പറഞ്ഞില്ലേ. സെക്ഷലായിട്ടുള്ള അട്രാക്ഷൻ തന്നെയായിരുന്നു. 40 കൊല്ലം ലോങ് പീരീഡാണ്, ലോങ് പെൻഡിങ് പരിപാടിയാണ്. ഏതായാലും സക്സസ്സായി, എൻ്റെ ആഗ്രഹം പൂർത്തീകരിച്ച്. ഇനി ഏതായാലും അനാഥപ്രേതമായിട്ട് അലയില്ല, അതൊരാശ്വാസം. നമസ്കാരം.